പുതുവത്സര ദിനത്തിൽ അമേരിക്കയിലെ ന്യൂ ഓർലിൻസ് ജനക്കൂട്ടത്തിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റി നിരവധി ജീവനുകളെടുത്ത ഷംസുദ്ദീൻ ജബ്ബാർ ഭീകര സംഘടന ISന്റെ ആശയങ്ങളിൽ ആകൃഷ്ടനായ ഒരു കൊടിയ ഭീകരനെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇയാളൊരു സൈനികനായിരുന്നുവെന്നും എന്നാൽ സൈനികനിൽ നിന്ന് ഇയാൾ ഭീകര സംഘടന ISൽ ചേരാനുണ്ടായ കാരണം ഇതെല്ലാം വെളിപ്പെടുത്തുകയാണ് FBI. സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ വീഡിയോ പുറത്തിറക്കിയെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ ഏജൻസിയായ FBI കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇയാൾ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മിനിറ്റുകൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ 5 വീഡിയോകളടക്കം പോസ്റ്റ് ചെയ്തു എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, ഒറ്റയ്ക്കല്ല ഇയാൾ കൃത്യം നടത്തിയത് എന്ന നിഗമനത്തിലും അന്വേഷണ ഏജൻസി എത്തിച്ചേരുന്നു. IS പതാക വെച്ച ട്രക്കിൽ നിന്ന് തോക്കുകൾക്ക് പുറമെ 2 പൈപ്പ് ബോംബുകളും സ്ഫോടക വസ്തുക്കളടക്കം കണ്ടെത്തിയിരുന്നു. ഇതിനൊപ്പം തന്നെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്താവുന്ന നിലയിലായിരുന്നു ഇതെന്നുമാണ് കണ്ടെത്തിയത്. അതുമാത്രമല്ല, ഇയാൾ ആദ്യം തന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. ആക്രമണത്തിന് മുമ്പ് ഇയാൾ പുറത്തുവിട്ട വീഡിയോയിൽ നിന്നാണ് കുടുംബത്തെ തകർക്കാൻ ഇയാൾ പദ്ധതിയിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് ഇയാൾ ടെക്സസിൽ ജനിച്ചു വളർന്ന ഒരു US പൗരനാണ്. അഫ്ഗാനിസ്ഥാനിൽ സൈനിക സേവനം നടത്തിയിരുന്നു. തന്റെ വിവാഹമോചനത്തെക്കുറിച്ചും കുടുംബത്തെ ഒരു ആഘോഷത്തിനെന്ന പേരിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്താൻ ഇയാൾ പദ്ധതിയിട്ടതിനെക്കുറിച്ചും ജബ്ബാർ തന്നെ ഈ വീഡിയോയിൽ പറയുന്നതാണ് വിവരങ്ങൾ. എന്നാൽ പദ്ധതിയൊക്കെ മാറ്റിയത് വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള യുദ്ധം എന്നതിൽ നിന്ന് വാർത്താ തലക്കെട്ടുകൾ മാറിപ്പോകും എന്നതിനാലാണെന്നും ഈ വീഡിയോയിൽ വ്യക്തമാക്കുകയായിരുന്നു. മാത്രമല്ല, ഇയാൾ വേനൽക്കാലത്തിന് മുൻപായിട്ടാണ് ISൽ ചേർന്നതെന്നും വ്യക്തമാക്കുന്നു. ഇയാളുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 1:29-നും 3:02-നുമായിരുന്നു വീഡിയോകളടക്കം പോസ്റ്റ് ചെയ്തിരുന്നത്. അതായത് പോലീസുമായുള്ള ഏറ്റുമുട്ടലിലാണ് ഇയാൾ പിന്നീട് കൊല്ലപ്പെട്ടത്. അത് മാത്രമല്ല, 10 വർഷത്തിലേറെ സൈനികനായി ഇയാൾ പ്രവർത്തിച്ചിരുന്നു. 2007 മാർച്ച് മുതൽ 2015 ജനുവരി വരെയായിരുന്നു തന്റെ പ്രവർത്തന കാലാവധിയെന്നും സൈന്യത്തിൽ HRIT വിദഗ്ധനായിരുന്നു ഇയാളെന്നുമാണ് വിവരങ്ങൾ. 2009 ഫെബ്രുവരി മുതൽ 2010 ജനുവരി വരെ അഫ്ഗാനിസ്ഥാനിൽ സൈനികനായി ഇയാൾ പ്രവർത്തിച്ചിരുന്നു. 2015 ജനുവരിയിൽ സജീവ സേവനത്തിൽ നിന്ന് മാറിയെങ്കിലും റിസർവ് യൂണിറ്റിന്റെ ഭാഗമായി 2020 ജൂലൈ വരെ ഇയാൾ പ്രവർത്തിച്ചിരുന്നു. അത് മാത്രമല്ല, സ്റ്റാഫ് സർജന്റ് എന്ന റാങ്കിലാണ് ഇയാൾ വിരമിച്ചത്. അതേസമയം ആക്രമണത്തിന് ഉപയോഗിച്ച ട്രക്ക് വാടകയ്ക്കെടുത്തതെന്നാണ് വിവരങ്ങൾ. ഡിസംബർ 30-ന് വാടകയ്ക്കെടുത്ത ഈ ട്രക്ക് ആകട്ടെ ഹൂസ്റ്റണിൽ നിന്ന് ന്യൂ ഓർലിയൻസിലേക്ക് പിറ്റേ ദിവസം ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഡിസംബർ 31-ന് പുലർച്ചെ ട്രക്കിൽ ഇയാൾ സാധനങ്ങൾ കയറ്റുന്നത് അയൽക്കാരി കണ്ടിരുന്നു. ഇത് അന്വേഷിച്ചപ്പോൾ തനിക്ക് പുതിയൊരു ജോലി ലഭിച്ചെന്നും അതിനായി ന്യൂ ഓർലിയൻസിലേക്ക് താൻ പോകുന്നു എന്നാണ് അയൽക്കാരിക്ക് ലഭിച്ച മറുപടി എന്നാണ് അയൽക്കാരി വെളിപ്പെടുത്തിയത്. അതേസമയം ജബ്ബാർ രണ്ടുവട്ടം വിവാഹമോചിതനാണെന്നും കോടതി രേഖകൾ പറയുന്നു. അതേസമയം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോകളും ജബ്ബാറിന്റെ ഫോണുകളും ലാപ്ടോപ്പും FBI സുരക്ഷാ സേന പരിശോധിക്കുകയാണ്. സൈനികനായിരുന്ന ഇയാൾ എങ്ങനെയാണ് ഭീകരവാദത്തിലേക്ക് പോയതെന്ന സൂചന എന്തെങ്കിലും ലഭിക്കുമോ എന്നാണ് ഇപ്പോൾ അധികൃതരുടെ അന്വേഷണം. മാത്രമല്ല, ഇയാളുടെ കുടുംബത്തിനും എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തമല്ല. മാത്രമല്ല, ശാന്തനായ ഒരു മനുഷ്യനായിരുന്നുവെന്നും എങ്ങനെയാണ് ഇയാൾ ഭീകരവാദത്തിലേക്ക് തിരിഞ്ഞതെന്നും അറിയില്ല എന്നാണ് സഹോദരൻ അബ്ദുൾ ജബ്ബാറും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി തന്റെ സഹോദരനുമായി ഇയാൾ സംസാരിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ സ്ഫോടനത്തിന് പിന്നാലെയുള്ള വിവരങ്ങളിൽ ആളുമാറിയതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഷംസുദ്ദീൻ ഒരിക്കൽ പോലും ISനെ കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇത്തരം ഒരു ചിന്താഗതികൾ വെച്ചു പുലർത്തുന്നതായിട്ടോ തോന്നിയിട്ടില്ല എന്നാണ് കുടുംബവും പറയുന്നത്. News desk Karma News.